ലോഹിതദാസ് മൺമറഞ്ഞപ്പോൾ ഒപ്പം ഇല്ലാതായത് ഒരു മികച്ച സിനിമ കൂടിയായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി ചെയ്യാനിരുന്ന ഭീഷ്മർ. സിബി മലയിൽ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയാണത്. ലോഹിതദാസിന്റെ ഓർമ്മകൾക്ക് 9 വയസ്സ് കഴിയുമ്പോഴും ഏവരും അന്വേഷിക്കുന്ന ഒരു കാര്യം ഭീഷ്മരുടെ അവസ്ഥ എന്താണ് എന്നതാണ്. എന്നാൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു സിനിമയായി അത് മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. അദ്ദേഹം എഴുതിയ ഭീഷ്മരുടെ ബാക്കി ഭാഗം എഴുതാൻ എനിക്കാരും ഇല്ല. ആ തിരക്കഥയുടെ ബാക്കി എഴുതാൻ മാത്രം കഴിവ് ഞങ്ങൾക്കില്ല. സിന്ധു ലോഹിതദാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സിനിമയുടെ 20-ലധികം സീനുകൾ ലോഹി എഴുതിയിരുന്നു എന്നും ഒട്ടും എഴുതപ്പെട്ടിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 10 ഭാഷകൾ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യമുള്ളയാളായാണ് ഭീഷ്മരിൽ ലോഹിതദാസ് മോഹൻലാലിനെ അവതരിപ്പിക്കാനിരുന്നത്. വ്യത്യസ്തമായ പ്രമേയമായിരുന്നു. അഗാധമായ പാണ്ഡിത്യമുള്ളപ്പോഴും ഒരു സാധാരണക്കാരനായി ജീവിച്ച കഥാപാത്രം. ഒടുവിൽ ആരോപണങ്ങളുടെ ശരശയ്യയിൽ തറയ്ക്കപ്പെടുകയാണ് അദ്ദേഹം. ഇത്തരമൊരു ഉഗ്രൻ കഥാപാത്രത്തിന്റെ ജീവിതമെഴുതാൻ ബാക്കി വച്ചാണ് ലോഹി യാത്രയായത്. സിബി മലയിലിന്റെ സംവിധാനത്തിൽ ജോണി സാഗരികയാണ് ഭീഷ്മർ നിർമ്മിക്കാനിരുന്നത്. ലോഹി മരിച്ചതോടെ ഭീഷ്മർ ഞാൻ തന്നെ സംവിധാനം ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെടുകയുണ്ടായി. ലോഹിയുടെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകൻ തന്നെ അവസാന ചിത്രവും സംവിധാനം ചെയ്യുന്നതാണ് നല്ലതെന്നും ആ ചിത്രത്തിലൂടെ ലോഹിയുടെ കുടുംബത്തിന് ഒരു സഹായമാകുമെന്നുമൊക്കെ അഭിപ്രായമുണ്ടായി. അതനുസരിച്ചാണ് ഞാൻ ലോഹിയുടെ ഭാര്യ സിന്ധുവിനെ വിളിച്ച് ഭീഷ്മർ എന്ന തിരക്കഥയെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പോൾ സിന്ധു പറഞ്ഞത് ഭീഷ്മർ എന്ന തിരക്കഥ പൂർണ്ണമായും ലോഹിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു, പക്ഷേ കടലാസിലേക്ക് പകർത്തപ്പെട്ടില്ല എന്നാണ് സിബി മലയിൽ വ്യക്തമാക്കിയിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭീഷ്മരുടെ തിരക്കഥ പൂർണ്ണമായും എഴുതപ്പെട്ടിരുന്നെങ്കിൽ ആ ചിത്രം സിബി മലയിൽ സംവിധാനം ചെയ്യുമായിരുന്നു. അതിൽ മോഹൻലാലിന് പകരം മമ്മൂട്ടി അഭിനയിച്ചിരുന്നെങ്കിലോ? അങ്ങനെയൊരു സിനിമ സംഭവിച്ചിരുന്നെങ്കിൽ ലോഹിതദാസിന്റെ സിനിമാ ജീവിതത്തിന് ഒരു പൂർണ്ണത കൈവരുമായിരുന്നു എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. അതിന് കാരണമുണ്ട്. ലോഹിയുടെ ആദ്യ സിനിമയായ തനിയാവർത്തനത്തിന്റെ സംവിധായകൻ സിബി മലയിലും നായകൻ മമ്മൂട്ടിയുമായിരുന്നു. അവസാന ചിത്രവും സിബിയും മമ്മൂട്ടിയും ചേർന്നായിരുന്നെങ്കിൽ എന്ന് ചിലരെങ്കിലും ആഗ്രഹിച്ചു പോകുന്നതും അതുകൊണ്ടാണ്.